Bigg Boss season 6ന്റെ അവസാന നോമിനേഷൻ ആയിരുന്നു. 7 പേർ നോമിനേറ്റഡ് ആയി, 3 പേര് സേഫ് ആയി. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും നോമിനേറ്റഡ് ആവണ്ടേ? ഇതിന്ന് എത്ര പേരായിരിക്കും പുറത്ത് പോകുന്നത്? 2 പേരായിരിക്കുമോ? അടുത്ത ടാസ്കുകൾ എന്തായിരിക്കും? മിഡ് വീക്ക് എവിഷൻസിന് ചാൻസുകൾ കാണുന്നുണ്ടോ? പിന്നെ ഇന്ന് സായി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ഹാപ്പി ടു ലീവ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണ് ശരിക്കും? പിന്നെ ഇന്ന് രാവിലെ ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള വഴക്ക്. കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താൻ. വാക്കുകളിലും പ്രവൃത്തിയിലും കുറച്ചൊക്കെ ബഹുമാനം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നോമിനേഷൻസിൽ എല്ലാവരും വരണമായിരുന്നു എന്നായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. കണ്ടസ്റ്റൻസിന്റെ ആഗ്രഹവും അത് തന്നെയായിരുന്നു. ഓപ്പൺ നോമിനേഷൻ വെക്കണമായിരുന്നു എന്നും പറയുന്നുണ്ട്. പക്ഷേ ഒന്നും നടന്നില്ല. ബിഗ് ബോസിന് കുറച്ച് പേർ നോമിനേറ്റഡ് ആയാൽ മതിയെന്നാണ്. അതുകൊണ്ട് തന്നെ 7 പേര് നോമിനേറ്റഡ് ആയി അല്ലെ? ജാസ്മിൻ, നോറ, നന്ദന, സായി, അഭിഷേകും ശ്രീതുവും ഋഷിയും 3 പേര് സേവായി. സിജോ, ജിന്റോ, അർജുൻ. അപ്പൊ ഒരുപാട് പേർക്ക്, പ്രേക്ഷകർക്കും ആഗ്രഹം അങ്ങനെയായിരുന്നു, കണ്ടസ്റ്റൻസിനും എല്ലാവരും വരണമെന്ന് തന്നെയായിരുന്നു. പക്ഷെ നടന്നില്ല. ഇവർ രക്ഷപ്പെട്ടതും അറിഞ്ഞില്ല. എല്ലാവർക്കും ഓരോ ഓരോ വോട്ടുണ്ട്. ജിന്റോയ്ക്ക് ആരും വോട്ട് ചെയ്തിട്ടില്ല. ആ ജിന്റോയ്ക്ക് ഇതുവരെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ആരും വോട്ട് ചെയ്യാതിരിക്കുന്നത്. സോ ഡബിൾ എവിക്ഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ഇന്ന് നടന്നില്ല. എനിക്കൊരു പിടിയുമില്ല. ഇന്നലെ നടന്നതുകൊണ്ടൊന്നാണെന്നറിയില്ല, ഇന്ന് നടന്നിട്ടേ ഇല്ല. പിന്നെ ഡബിൾ എവിക്ഷൻസ് പ്രതീക്ഷിക്കാം. മിഡ് വീക്ക് എവിക്ഷനും പ്രതീക്ഷിക്കാം. നമുക്ക് നോക്കാം. ഇപ്രാവശ്യമെങ്കിലും ഒരു മാറ്റിപ്പിടിക്കൽ നടത്തണം. മിഡ് നൈറ്റ് എവിക്ഷനൊക്കെ നടത്തണം. മണി ബാഗ് വരാൻ കിടക്കുന്നു, റീ എൻട്രീസ് വരാൻ കിടക്കുന്നു. ഇനി അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പൊ എന്തായിരുന്നാലും ഇന്ന് ഈ BB പ്ലസിനകത്ത് വരാൻ പോകുന്നേ ഉള്ളൂ. അതിനകത്ത് സായിയൊക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞ കാര്യമാണ്, ലൈവിൽ കഴിഞ്ഞ കാര്യമാണ്. സായിയൊക്കെ പറയുന്നുണ്ട് എനിക്ക് ഹാപ്പി ടു ലീവാണ്, ഓർഗാനിക് വോട്ട് മതി, സിജോയുടെ വോട്ട് വേണ്ട. അപ്പോൾ ഓരോരുത്തരെയും നോമിനേറ്റ് ചെയ്ത റീസൺസിൽ അതിൽ സായിയുടെ കാര്യം താല്പര്യമില്ലായ്മയാണ്. അപ്പോൾ ഹാപ്പി ടു ലീവാണ്, സന്തോഷത്തോടെ പുറത്തു പോകുന്നു. സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. സായി കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലേ, ഒരു പിടിയുമില്ല. അതുപോലെ തന്നെ ഇന്ന് അഗ്നിപരീക്ഷ എന്ന് പറഞ്ഞ ടാസ്കിനകത്ത് ജാസ്മിനും സിജോയും നോയെ നല്ല രീതിയിൽ തന്നെ ബാക്കിയുള്ളവർ ഒപ്പോസ് ചെയ്തു. അതിനകത്ത് ഓരോരുത്തരും സ്വന്തമായിട്ട് നന്നായിട്ട് ഫൈറ്റ് ചെയ്തു. അതിനകത്ത് നോറയ്ക്ക് പ്രശ്നം പറ്റിയ നോറ കാട് കയറിയിട്ട് ആവശ്യമില്ലാതെ കാട് കയറി ടോപ്പിക്ക് തന്നെ വിട്ടുപോകുന്ന അവസ്ഥ, ഒരു ഇറിറ്റേഷൻ ലെവലിലേക്ക് പോകുന്നു. മര്യാദയ്ക്ക് കാര്യങ്ങൾ മാത്രം പറഞ്ഞിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല. നന്ദനയ്ക്ക് റെസ്പെക്ട് ഇല്ലായ്മയും കുട്ടിക്കളിയും ഇമ്മച്യൂരിറ്റിയൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷെ അതിനകത്തും സംസാരിക്കുമ്പോഴും ഇമ്മച്യൂരിറ്റി ചിലതൊക്കെ കാണിക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആവും. സായി എനിക്ക് ഇത് തന്നെയാണ് അവസ്ഥ. എനിക്ക് പോണം, happy to leave, happy soul എന്നൊക്കെ പറഞ്ഞ് ഏതോ മഠത്തിൽ ചേർന്നതുപോലെ, മഠത്തിൽ വന്നതുപോലെ ഞാനിവിടെ സന്തോഷമാനായിരിക്കുന്നു, പീസ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഗെയിം കളിക്കാനോ ട്രോഫി നേടാനോ വന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഒരു പിടിയുമില്ല. പിന്നെ ഇനി അഭിഷേക് ഒരുവിധം സ്വന്തം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ അഭിഷേക് ജാസ്മിനെതിരെ ഒരുപാട് കാര്യങ്ങൾ ഉന്നയിച്ചു. ക്യാരക്ടർ ഇല്ലേ, അത് ക്വാളിറ്റി ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായി ജാസ്മിനെതിരെ നിന്നു. ജാസ്മിൻ നന്നായിട്ട് തന്നെ പൊരുതി. പക്ഷെ ജാസ്മിൻ വീണു പോണ കുറച്ച് കാര്യങ്ങൾ, ഗബ്രിയുടെ വിഷയം, വീട്ടിൽ നിന്ന് അച്ഛനമ്മമാർ വന്ന വിഷയം, വീട്ടുകാരുടെ വിഷയം, ഇതിലൊക്കെയാണ് അവർ ജാസ്മിൻ വീണു പോണ കാര്യങ്ങൾ. അതിനകത്ത് ജാസ്മിന് കുറ്റബോധമില്ല. ഈ സിജോയും അഭിഷേകും ആ കാര്യങ്ങൾ എടുത്തിട്ടു, സിജോ പ്രത്യേകിച്ച് എടുത്തിട്ടു. കാര്യം നിങ്ങളുടെ അൺഡിഫൈൻഡ് ആയിട്ടുള്ള നിങ്ങളുടെ ഈ കോംബോയിൽ അച്ഛനമ്മമാർ വരില്ല, അത് എതിർപ്പ് പറയില്ല എന്ന് പറഞ്ഞിട്ട് എതിർപ്പ് പറഞ്ഞു, മാലയും ഫോട്ടോയും എടുത്ത് മാറ്റി, അത് കുറ്റബോധമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ BB പ്ലസിനകത്ത് അത് വ്യക്തമായിട്ട് കാണിക്കും. ജാസ്മിൻ പറയുന്നുണ്ട് ഇല്ല, അവർക്ക് മനസ്സിലാക്കും, സിറ്റുവേഷൻ അവർ മനസ്സിലാക്കും. പക്ഷേ ഈ വക കാര്യങ്ങളിൽ അവർ തമ്മിൽ ഭയങ്കര വഴക്കായിട്ട് മാറി. നിന്നെപ്പോലത്തുള്ള നീ എന്തായാലും വീട്ടുകാർക്ക് കൊടുത്ത സംഭാവന വേറെ ആർക്കും കൊടുക്കില്ല, വേറെ ആരും കൊടുക്കില്ല എന്ന് സിജോ ആ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ എടുത്തിട്ടു. അതിൽ ഭയങ്കര വഴക്കൊക്കെയായി. അപ്പം ജാസ്മിൻ ഈ വക കാര്യങ്ങൾ വരുമ്പോഴാണ് കുറച്ച് നെഗറ്റീവ് ഷെയ്ഡ് അടിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ അടിക്കുന്നുണ്ട്. രാവിലെ ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള പ്രശ്നം. അതിനകത്ത് ജാസ്മിൻ ജിന്റോയോട് അന്വേഷിക്കാതെ തട്ടിക്കയറിയതുപോലെ തോന്നി. ശരിയാണ്, കിച്ചൺ ഡ്യൂട്ടി ഇന്ന് ആരും ചെയ്തിട്ടില്ല. രാവിലെ അവിടെ എല്ലാവരും ഈച്ചയടിച്ചിരിക്കുകയായിരുന്നു, ആരും ചെയ്തിട്ടില്ല. ജിന്റോയാണ് ചെയ്യേണ്ടിരുന്നത്, ആരും ചെയ്തിട്ടില്ല. ഇന്നലത്തെ കറികളൊക്കെ ബാക്കിയുണ്ട് രാത്രിത്തത്, അതെടുത്ത് ചൂടാക്കണം. പക്ഷെ അത് ചൂടാക്കിയെന്നുള്ളത് അർജുനോടൊന്ന് ചോദിക്കാമായിരുന്നു. ചോദിച്ചിട്ട് നമുക്ക് ചൂടാക്കിയില്ലെങ്കിൽ നമുക്ക് ജിന്റോയോട് കയറി ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യാം. ഇത് ഒന്നും അറിയാണ്ട് ജിന്റോയുടെ മേലെ കയറുകയും അത് അനാവശ്യമായിട്ട് ചാടി കയറുന്ന പോലെ തോന്നി. അത് കഴിഞ്ഞ് തേങ്ങ മാങ്ങ, നിങ്ങൾ തേങ്ങ, അപ്പോൾ ജിൻഡോ പൊടിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ പൊടിയെന്ന് വിളിക്കരുതെന്ന്, അപ്പോൾ നീ എന്നെ തേങ്ങ മാങ്ങയെന്നും വിളിക്കരുത് ജിന്റോയും പറഞ്ഞു. അപ്പോൾ അതിനകത്ത് അത് ഈക്വലായി. പക്ഷേ ആവശ്യമില്ലാണ്ട് ഈ സമയത്ത് എടുത്ത് ചാടിയിട്ട് ആരുടെയും ഇതിൽ കയറാതിരിക്കുന്നതായിരിക്കും ജാസ്മിന് നല്ലത്. പിന്നെ ശ്രീതു കോംബോ, ആദ്യമായിട്ട് ശ്രീതുവിനെതിരെ ഒരു സംഭവം വന്നു, കോംബോ നാടകം നന്ദനയാണ് എടുത്തിട്ടത്. തീർച്ചയായിട്ടും ശ്രീതുവിൻ്റെ ഗെയിം ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. അതിൽ നമുക്കെപ്പോഴും ക്രിറ്റിസിസം നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. ഇപ്പം എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടാത്തവർ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിനകത്ത് ഒന്നാണ് ഈ കോംബോ നാടകം. അപ്പോൾ അതിൽ ശ്രീതുവിന് ഭയങ്കര ഹേർട്ടായി, ഭയങ്കര നന്ദനെ അക്സെപ്റ്റ് ചെയ്തു, അത് നന്ദനയാണ് പറഞ്ഞതെന്നുള്ളത്. പക്ഷേ അതിൽ അത് പറയുന്ന പ്രേക്ഷകർ ഒരുപാട് പേരുണ്ട്. അപ്പം ശ്രീതുവിന് അത് പുറത്തിറങ്ങിയിട്ട് അത് ഫേസ് ചെയ്യേണ്ടി വരും. അത് അഗ്നിപരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, നോറ ചോദിച്ചൊരു ചോദ്യമായിരുന്നു. പുറത്തിറങ്ങിയിട്ടും അത് പറയേണ്ടി കേൾക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യുന്നു? അപ്പം ശ്രീതു വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നുണ്ട്, ഇല്ല എനിക്ക് പ്രശ്നമില്ല, പുറത്തിറങ്ങിയാൽ അങ്ങനെ ഒന്നും കേൾക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ കേൾക്കാനും ചാൻസുകൾ ഒരുപാടുണ്ട്. കാര്യം ഇത് ബിഗ് ബോസ് ആണ്. ഇപ്പൊ പോസിറ്റീവായിട്ടിരിക്കുന്നവരൊക്കെ അടുത്ത കൊല്ലം നെഗറ്റീവ് അടിക്കും. പിന്നെ ഡൊമക്സിന്റെ സ്കോർ ബോർഡ് വരാൻ പോവുകയാണ്. ബിഗ് ബോസിലെ പ്രേക്ഷകർക്ക് പുറത്തിരുന്ന് ഗെയിം കളിക്കാം. അപ്പം ഇവർ അതേ ടീം ഇന്ന് സിജോ അവിടെ ഓരോ ടീമിനെ എടുത്തു, അത് വർക്കിന്റെ ബേസിസിലാണ് എടുത്തത്. ആ ടീം തന്നെ ഡെന്നി നെസ്റ്റ്, ഇവർക്ക് ഇത് അവസാനം വരെ കൊണ്ടുവരണം എന്നാണ് കേട്ടോ ബിഗ് ബോസിന് ഈ ഡെന്നി നെസ്റ്റ് പീപ്പിളൊക്കെ. അപ്പോൾ ഇതിന് സ്കോർ ബോർഡിൽ പ്രേക്ഷകർ പുറത്തിരുന്ന് കളിക്കും, സ്കോർ ബോർഡ് ഇവർക്ക് വരും. അപ്പോൾ അതിൽ നിന്ന് കഴിഞ്ഞ കൊല്ലം സീസൺ 5 നടന്ന അതേ കളിയാണിത്. അതിൽ സ്കോർ ബോർഡിൽ നിന്ന് ഇവർ ഇവരുടെ പിന്തുണയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നടക്കുമില്ലെന്ന് കണ്ടറിയാം. ഇന്ന് ജോയി ചേട്ടനും ജുനൈസും സാഗറും വീട്ടിനകത്ത് കയറി നമ്മുടെ മൂവിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട്. സോ എന്തായിരുന്നാലും വളരെ സന്തോഷമുണ്ട് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇങ്ങനെ അവസരം ജുനൈസിനും സാഗറിനും കിട്ടിയതിൽ. അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. May 27 അമ്പലക്കര തെച്ചിക്കാവില് പൂരം ആ ആ ആ എന്നൊക്കെ പറഞ്ഞിട്ട് 59 നമ്മുടെ ഋഷിക്കൊന്നും ഒരു മൂടുമില്ല, കാര്യം അൻസിബ ഇല്ല. അപ്പൊ ജാസ്മിൻ അവിടെ രാവിലെ കിച്ചണിലൊക്കെ കയറിയിട്ട് ഇത് എന്തോന്ന് ഇതൊക്കെ ചൂടാക്കിയത് തന്നെയാണാ? ആ ജിൻഡോ എവിടെ? അപ്പൊ ജിൻഡോ അർജുനും ശ്രീതു അത് ചൂടാക്കി. ആര് പറഞ്ഞു ചൂടാക്കിയെന്ന്? കിച്ചൺ ടീമിലാണോ? നിങ്ങൾ കണ്ടോ? അപ്പൊ ജിൻഡോ ചൂടാക്കിയെന്ന് അവര് പറഞ്ഞായിരുന്നു. ഞാൻ കിച്ചൺ ടീമിലാണോ? ആണ്, ഞാൻ കിച്ചൺ ടീമിലാണ്. ചായ ആരായിട്ടത്? ചായ അവരിട്ടു. അപ്പൊ നിങ്ങൾ ആരാണ്? ഞാൻ ജിൻഡോ. ആ നിങ്ങൾ ജിൻഡോ ആണെന്ന് എനിക്കറിയാം, ജാസ്മിൻ ഞാനാണെന്നും അറിയാം, ഇത് ബിഗ് ബോസ് വീടാണെന്നും അറിയാം കേട്ടോ. നിങ്ങൾ കിച്ചൺ ടീമിലാണെന്നും അറിയാം. അപ്പൊ ജിൻഡോ, ഞാൻ ബാത്റൂമിൽ പോകാൻ നേരത്തെ നീ ഇവിടെ നിൽക്കണമായിരുന്നു, ഞാൻ പോയിട്ട് വരുമ്പോ നീ ഇവിടെ നിൽക്കണമായിരുന്നു. എന്തിന് എന്തിന്? പിന്നെ മോർണിംഗിൽ ബാത്റൂം. എടാ ഇവിടെ കിടന്ന് നീ കറി ഉണ്ടാക്കാൻ പറഞ്ഞ ആരാണ്? ക്യാപ്റ്റൻ എന്നോട് പറഞ്ഞു കറി ഉണ്ടാക്കാൻ. പിന്നെ എന്താ ബ്രോ, എന്നാ പിന്നെ നിങ്ങൾ അങ്ങ് ഉണ്ടാക്ക് കറി, എനിക്ക് കറി ഉണ്ടാക്കി താ, പെട്ടെന്ന് പെട്ടെന്ന്, എനിക്ക് വിശന്നിട്ട് വയ്യ, കറി ഉണ്ടാക്ക്. ആ പുള്ളി കാണിക്കണത് എന്തെന്നേ, എന്തൊക്കെയാ കാണിക്കണ വേലത്തരങ്ങള്? കറി ഓൾറെഡി ഉണ്ടല്ലോ, ആവശ്യം എല്ലാവർക്കും ഇന്നലത്തെ രാത്രിത്തെ കറി മതി, അപ്പൊ എല്ലാവർക്കും അത് ചൂടാക്കി കഴിച്ചാൽ പോരെ, ഇനി പുതിയ കറി എന്തിനാണ് ഒരാൾക്ക് വേണ്ടിയിട്ട്? അതാണ് നന്ദന അവിടെ പോയി ചോദിച്ചത്. അപ്പം എല്ലാവർക്കും പഴയ കറിയൊന്നും കഴിക്കത്തില്ല, പുതിയ കറി ഋഷിക്കൊക്കെ വേണം, അതുകൊണ്ട് ഉണ്ടാക്ക്. അത് കഴിഞ്ഞ് കുറെ നേരം കഴിഞ്ഞിട്ട് ജാസ്മിൻ അർജുൻ്റെ അടുത്ത്, അർജുനെ നീ കറി ചൂടാക്കിയായിരുന്നു? അപ്പൊ അർജുൻ ചൂടാക്കി, ഓവനിൽ വെച്ചാണ് ചൂടാക്കിയത് ശ്രീതുവിന് വേണ്ടിയിട്ട്. അപ്പൊ ജിൻഡോ കണ്ടാ? എന്ത് കണ്ടാന്ന്? എന്ത് കണ്ടാന്ന്? അല്ല, നീ പറഞ്ഞത് കേട്ടില്ലേ, അത് കണ്ടാന്നാണ് ചോദിച്ചത്, ഞാൻ അതാണ് ചോദിച്ചത്, ഞാൻ അതാണ് പറഞ്ഞതും അർജുൻ ചൂടാക്കി കഴിച്ചു എന്നുള്ളത്. നിങ്ങൾ ഇവിടത്തെ ആരാണ്? നിങ്ങൾ ഇവിടത്തെ ആരാണെന്ന്? ഞാൻ ജിൻഡോ. എടോ താൻ ജിൻഡോ ആണെന്ന് അറിയാം, താൻ രമണി അല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടാ. നിങ്ങൾ കിച്ചൺ ടേബിൾ ഉള്ളതല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ജിൻഡോ, ഒരാൾ ചെയ്ത് കഴിഞ്ഞ് വെച്ചത് ഞാൻ പിന്നെ എന്തിനു ചെയ്യണം? ആ അത് തനിക്ക് പിന്നെ താൻ തേങ്ങയാണോ പറയുന്നത്? താൻ തേങ്ങയ്ക്കാണോ ഇവിടെ നിൽക്കുന്നത്? അർജുൻ പറഞ്ഞു കഴിഞ്ഞു, ജാസ്മിൻ അവിടെ വീണു. ശരിക്കും പറഞ്ഞ അർജുൻ പറഞ്ഞു ചൂടാക്കി എന്നുള്ളത് ജിൻഡോ അത് പറഞ്ഞതാണ്. പിന്നെ ജാസ്മിൻ എന്തിനാണ് ജിന്റോയുടെ തലയിൽ കയറുന്നത് എനിക്കൊന്നും മനസ്സിലാവണില്ല. അത് ജിൻഡോ, നീ മര്യാദയ്ക്ക് സംസാരിക്കുക, തേങ്ങ മാങ്ങാന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല. നീ നിന്റെ തന്റെ തറ സ്വഭാവം, നിന്റെ തറ സ്വഭാവം നീ എടുക്കരുത് ഇവിടെ. ജാസ്മിൻ, എടാ ഇവിടെ ഇത്രയും നേരം ആയി ഒന്ന് ആരും ഉണ്ടായിരുന്നില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞാൻ തിരിഞ്ഞു നോക്കി, ഞാൻ തിരിഞ്ഞു നോക്കി, എപ്പോ തിരിഞ്ഞു നോക്കി? നിങ്ങൾ എപ്പോ തിരിഞ്ഞു നോക്കി? പുള്ളിയല്ലേ ചെയ്യേണ്ടത്, പുള്ളിയല്ലേ കിച്ചൺ ടീമിലുള്ളത്? ഓ പിന്നെ എന്താ ചെയ്യേണ്ടതെന്നും ചൂടാക്കിയെന്നൊക്കെയുള്ള നീ വലിയ ആളാവാൻ നിൽക്കണ്ട, നമ്മൾ ചെയ്തോളാം. ഓ അപ്പൊ ജാസ്മിൻ ഉടനെ ആ ആളാവും, ഞാൻ ആളാവും, എന്ത്? അപ്പൊ നന്ദന കിച്ചണിലാണ്, നിങ്ങളൊന്ന് മിണ്ടാൻ നിൽക്കുവോ? അപ്പൊ ജാസ്മിൻ, ഓ പിന്നെ ഇങ്ങനോട് പറ, ഞാൻ മിണ്ടാൻ തന്നെ നിൽക്കണത്. അപ്പൊ ജിൻഡോ, ഓ നീയല്ലേ ആ ആ എന്ന് പറഞ്ഞ് ചാടിക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ, അതേ പറ്റൂ ജിന്റോയ്ക്ക്, അതേ പറ്റൂ, അതിനപ്പുറം ഒരു തേങ്ങയും പറ്റത്തില്ല, ഇവിടെ കിടന്ന് ഇങ്ങനെ ഷോ കാണിക്കാനേ പറ്റൂ. അപ്പൊ ജിൻഡോ, എടി നീ എന്തിന് വെറുതെ കിടന്ന് കിച്ചണിൽ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കണത്? കുറേ കഴിഞ്ഞ ശേഷം കറി ഉണ്ടാക്കുകയാണ് ജാസ്മിൻ. അപ്പൊ ജിന്റോ കറി ഉണ്ടാക്കണം. അപ്പൊ ജാസ്മിൻ മതി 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 മതി, ഇനി ചൂടായി. അപ്പൊ നീ പറയണ്ട ചൂടായോ ഇല്ലെന്നുള്ളത്, ഞാൻ നോക്കിക്കോളാം, നീ പോടി അവിടെ നിന്ന്. എടോ നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, നീ ആരാണ്? തേങ്ങാ മാങ്ങാന്ന് വിളിക്കാൻ നീ ആരാണ്? അതുകൊണ്ട് ഞാൻ പോടിന്ന് വിളിച്ചതാണ്. എടാ പോടി എടി പോടിന്ന് വിളിക്കാൻ നിൽക്കരുത് കേട്ടല്ലോ. നിനക്ക് തേങ്ങാ മാങ്ങാന്നൊക്കെ എന്നെ വിളിക്കാമല്ലോ. അപ്പൊ പിന്നെ ഞാൻ എടി പോടിന്ന് വിളിച്ചു, എന്ത് നീ പെണ്ണല്ലേ? അല്ല നീ മേലാൽ വിളിച്ചു പോരും, ഞാനും തേങ്ങാ മാങ്ങാന്ന് വിളിക്കത്തില്ല, ഞാനും പോടാന്ന് വിളിക്കത്തില്ല. ആ അങ്ങനെ നീ മാന്യമായിട്ട് സംസാരിക്ക് കേട്ടാ. 80 ദിവസം ആയില്ലേ? ഓ നിങ്ങളുടെ മാന്യതയൊക്കെ ഇന്നലെ കണ്ടു, ലാലേട്ടന്റെ മുന്നിൽ നിങ്ങൾ കാണിക്കണത് കണ്ട് നേരത്തെ നിങ്ങളുടെ മാന്യത. ആ നീയൊക്കെ ഇങ്ങനെയായിരുന്ന ഇങ്ങനെ കാണിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് നന്ദന സിജോനെടുത്ത് എന്താ ഈ ജാസ്മിൻ ചേച്ചി കാണിക്കണത്? ഇന്നലെ രാത്രിത്തെ കറിയാണ്, ഒന്ന് ചൂടാക്കി കഴിച്ചോളൂ, നിങ്ങൾ ആരും കഴിക്കത്തില്ലേ? ഇനി അതിനു വേണ്ടി പുതിയതുണ്ടാക്കണോ? ഋഷിക്ക് വേണ്ടി പുതിയതുണ്ടാക്കണോ? ദേ എൻ്റെ നാക്ക് ധരിച്ച് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ക്യാപ്റ്റൻസിയും നോമിനേഷനുമാണ് പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. ക്യാപ്റ്റൻസി ബാഡ്ജ് കൈമാറുന്നു, സിജോ ടീം ഡിവൈഡ് ചെയ്യുന്നു, ജാസ്മിൻ ശ്രീതു അഭിഷേകിനെ മനഃപൂർവ്വം കിച്ചൺ ടീമിലിടുന്നു, ജിന്റോ നോറനെ മനഃപൂർവ്വം ഫ്ലോർ ടീമിലിടുന്നു, സായിനെയും അർജുനെയും ബാത്റൂമിലിടുന്നു, ഋഷിനെ നന്ദനെയും വെസലിലിടുന്നു. ഇനി അടുത്തത് എല്ലാവരും കിച്ചണിൽ വർക്ക് ചെയ്യരുത്, കിച്ചണിൽ വഴക്കിടരുതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വ്യക്തിഗതമായി കളിക്കണം എന്നൊക്കെ ബിഗ് ബോസ് പറയുന്നു. അങ്ങനെ ഓരോരുത്തരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ സായി ലക്ഷ്യബോധമില്ല, താല്പര്യമില്ലായ്മ എന്ന് കാരണത്താൽ 4 വോട്ടോട് കൂടി നോമിനേറ്റ് ആയിരിക്കുന്നു. നന്ദന പക്വതയില്ലായ്മ കാരണം നന്ദന 3 വോട്ടോട് കൂടി നോമിനേറ്റ് ആയിരിക്കുന്നു. ശ്രീതു പുരോഗതി ഇല്ലായ്മ, കോംബോ നാടകം കാരണം 3 വോട്ടോട് കൂടി നോമിനേറ്റ് ആയിരിക്കുന്നു. 2 വോട്ടോട് കൂടി കള്ളക്കഥയും ഡബിൾ സ്റ്റാൻഡുമായ നോറ നോമിനേറ്റ് ആയിരിക്കുന്നു. ഉത്തരവാദിത്തമില്ലായ്മ കാരണം അഭിഷേക് നോമിനേറ്റഡ് ആയിരിക്കുന്നു. തെറ്റായ സ്ട്രാറ്റജി, ഫേക്ക് ചേഞ്ച് കാരണം ജാസ്മിൻ നോമിനേറ്റഡ് ആയിരിക്കുന്നു. ഡിപ്പെൻഡൻസി കാരണം ഋഷി നോമിനേറ്റഡ് ആയിരിക്കുന്നു. അങ്ങനെ സിജോ, ജിന്റോ, അർജുൻ ഇവർ 3 പേരും സേഫായി. സേഫായ എങ്ങനെ? അപ്പോൾ ഉടനെ തന്നെ ശ്രീതു കരയാൻ തുടങ്ങി. ഫേക്ക് കോംബോ അല്ലേ? അതാര് ഫേക്ക് കോംബോ പറഞ്ഞത്? ജിന്റോ, അയ്യോ thank you, ഓ എന്നെ ആരാ വോട്ട് ചെയ്യാതിരുന്നത് ആദ്യമായിട്ടാണ് എൻ്റെ പൊന്നോ, ഇന്ന് വരെ എന്നെ വോട്ട് ചെയ്യാതിരുന്നിട്ടില്ല. അപ്പൊ ജിന്റോ, സിജോ, ഓ എനിക്ക് ഒരു ആരെങ്കിലും ഒരു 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 സ്വിച്ച് സ്വാപ്പ് തരൂ, ഞാൻ ഒരാളെ മാറ്റി ഇയാളെ ഇടാം എന്നൊക്കെ പറഞ്ഞപ്പം ശ്രീതു അന്ത വേർഡ് താൻ റൊമ്പ ഹേർട്ട് പണ്ടിട്ട് കോംബോ നാടകം ആര് പറഞ്ഞു? അത് കഴിഞ്ഞ് അഭിഷേകും സായും പുറത്തേക്ക് പോകുന്നു. അഭിഷേക്, ഓ ജാസ്മിൻ രക്ഷപ്പെട്ടു കേട്ടോ, പോകത്തില്ല, അല്ലെങ്കിൽ ജാസ്മിൻ എങ്ങനെ പോവും? 4 പെമ്പിള്ളേരുണ്ട്, പണിയാണ്. അത് കഴിഞ്ഞ് അർജുനും ശ്രീതും നീ വിഷമിക്കേണ്ട, നീ സമാധാനിക്ക്, നീ വിഷമിക്കേണ്ട, അത് നീ തലയെ കയറ്റേണ്ട ആവശ്യമില്ല. നന്ദനെ സായി, നന്ദന ഞാൻ തന്നെയാണ് പറഞ്ഞത് കോംബോയുടെ കാര്യം, പുറത്തുള്ള പ്രേക്ഷകർക്കൊക്കെ ഉള്ള ഡൗട്ടാണ് ഇവരുടെ കോംബോ. പിന്നെ അപ്പം ഞാൻ അവരോട് അർജുൻ ചേട്ടനോട് ചോദിച്ച കാര്യമാണ്, നിങ്ങൾ ശരിക്കും എന്തെങ്കിലും ഉണ്ടോന്ന്. അപ്പോൾ പറഞ്ഞു ഒന്നുമില്ലെന്ന്. എന്നിട്ട് കോംബോയും അതെന്താണ് പ്രേക്ഷകർക്കുള്ള സംശയം തന്നെയാണ്. അത് കഴിഞ്ഞ് അർജുനും ശ്രീതു, നീ വിഷമിക്കേണ്ട, അവരുടെ ക്വാളിറ്റി അതാണ്, അതാണ് അവർ കാണിച്ചു തരുന്നത്. ആ ജാസ്മിനും ശ്രീതും കൂടെ, അപ്പോൾ ജാസ്മിൻ, ഇപ്പം ശ്രീതു നീ എന്തിന് നന്ദന എന്ന് പറഞ്ഞത്? അപ്പം ജാസ്മിൻ, അത് അവളുടെ അപ്രോച്ചിലേ എനിക്ക് മനസ്സിലായി, ഞാൻ നിൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ അവൾ പെട്ടെന്ന് വന്നിട്ട് ടോപ്പിക്ക് മാറ്റി, പിന്നെ ഞാൻ അവളോട് ചോദിക്കാൻ പോയപ്പോൾ എന്നോട് തട്ടിക്കയറാൻ വരുന്നു, അപ്പോഴേ എനിക്ക് ഉറപ്പായി അവൾ തന്നെ ആയിരിക്കുമെന്ന്. അത് കഴിഞ്ഞ് ജോയി ചേട്ടനും ജുനൈസും സാഗറും വരുന്നതാണ് കാണിക്കുന്നത്.
ജുനൈസും സാഗറും വരുന്നതാണ് അടുത്ത് കാണിക്കുന്നത്. അപ്പം ആദ്യം ജോയിച്ചേട്ടൻ വരുന്നു, എല്ലാവരോടും ഇരിക്കാൻ പറയുന്നു, ബൊക്കെ കൊടുക്കുന്നു. ആദ്യം ജുനൈസ് സാഗറുകൾ വരുന്നു, എല്ലാവരും നന്നായിട്ട് കളിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജോയിച്ചേട്ടൻ വരുന്നുണ്ട്, അകത്ത് കയറി എനിക്ക് ജിൻഡോനെയൊക്കെ അറിയാമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഞാൻ ഇത് എനിക്കൊരു കഥ വന്നായിരുന്നു. ആ കഥയിൽ എനിക്ക് വേറൊരു ക്യാമറാമാനോട് സംസാരിച്ചു. അപ്പോൾ അഖിൽ ബിഗ് ബോസിൽ കയറി. അപ്പോൾ ഞാൻ ബിഗ് ബോസ് ഫോളോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ സിജോനെയും സാഗറിനെയും, സോറി സിജോനെയും സാഗറിനെയും ജുനൈസിനെയും കണ്ടു. അപ്പോൾ എനിക്ക് രണ്ട് കഥാപാത്രങ്ങളെ കിട്ടി. ആ കഥാപാത്രം ഇവർ ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ ഇവരെ ഫോൺ ചെയ്തു, സാഗറിനെ ഫോൺ ചെയ്തു, ജുനൈസിനെ ഗ്രാൻഡ് ഫിനാലിൽ നിന്ന് അവിടെ നേരെ കൊണ്ടുപോയി രൂപമൊക്കെ മാറ്റി, ഇതിനകത്തുള്ള രൂപമൊക്കെ മാറ്റി കൊണ്ടുവന്നു. അപ്പോൾ എന്തായിരുന്നാലും എനിക്ക് ജിന്റോയെക്കുറിച്ച്, ജിൻഡോ എനിക്ക് നേരത്തെ അറിയാം. അവാർഡ് വാങ്ങാൻ പോയപ്പോഴത്തേക്കും പിറകുന്ന ഒരാൾ ഞാൻ ട്രെയിനറാണെന്ന് പറയണേ, എനിക്കാണെങ്കിൽ ദേഷ്യം വന്ന് നിൽക്കുകയാണ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. പിന്നെയും വിളിച്ചിട്ട് പറയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സോ അതാണ് സർവൈവൽ. അങ്ങനെ സർവൈവൽ ചെയ്ത് വന്നത് അങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ജിൻഡോനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഫസ്റ്റ് ലുക്ക് മോഷൻ പോസ്റ്റർ. പിന്നെ നമ്മുടെ അഭിനയ 57 മൂവീസ് അഭിനയിച്ചിട്ടുണ്ട്. സംസാരിക്കാനും കേൾക്കാനും പറ്റാത്ത ഒരു എന്താ പറയണ്ടേ, ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി. ഇത്രയും പടങ്ങൾ അഭിനയിച്ചു, ഇതൊന്നും ഈ ഒരു ഇത്രയും ഒരു പോരായ്മ എന്ന് പറയാൻ പറ്റും, ഒരു ഗിഫ്റ്റ് എന്ന് പറയാൻ വേണമെങ്കിൽ പറയാം അല്ലേ. പുള്ളിക്കാരിക്ക് ഇത് കേൾക്കാനും വർത്താനം പറയാനും പറ്റാതെ ഇങ്ങനെ അഭിനയിക്കാൻ കഴിയുന്നത് വലിയൊരു കാര്യമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എന്തായാലും first look motion poster release ചെയ്തു. പണി എന്ന് പറഞ്ഞ ഫിലിമിൻ്റെ അവർ നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് പോസ്റ്ററും പിന്നെ ചെറിയൊരു ടീസർ പോലെ അതും കാണിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ജൂലൈയിൽ മിക്കവാറും പടം വരും. പിന്നെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ ശേഷം അവർ പോയി. നമ്മുടെ ഫോട്ടോയൊക്കെ എടുത്ത് ജോയി ചേട്ടൻ, അതേപോലെ ജുനൈസ്, സാഗർ, അതേപോലെ അഭിനയ എല്ലാവരും പോയി. പോയ ശേഷം ഡൊമക്സിൻ്റെ നമ്മുടെ സ്റ്റിങ് ബ്ലോക്കർ ഗെയിം പിന്നെയും വന്നു. സ്കോർ ബോർഡ് ഈ ഡെന്ന്, നെസ്റ്റ്, പീപ്പിൾ ടണൽ, ഈ അതേ ടീമുകൾ തന്നെയാണ് ഇതിനകത്ത് ജോയിൻ ചെയ്തേക്കുന്നത്. നമ്മുടെ പ്രേക്ഷകർക്ക് പുറത്തുനിന്ന് QR കോഡുണ്ട്, അത് സ്കാൻ ചെയ്തിട്ട് ഗെയിം കളിക്കാം. എന്നിട്ട് അവർക്ക് സ്കോർ കാണിച്ചു കൊടുക്കും ആഴ്ചയിൽ ആഴ്ചയിൽ. കഴിഞ്ഞ സീസണിലൊക്കെ അതിൽ നിന്നിട്ടൊക്കെ പുറത്തൊക്കെ സപ്പോർട്ട് ഉണ്ടെന്ന് അങ്ങനെയൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. പുറത്ത് സപ്പോർട്ട് കുറഞ്ഞവർക്ക് സ്കോർ കുറവുമായിരുന്നു കേട്ടോ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അതാണ് അവസാനം ഏറ്റവും കോമഡി ടാസ്ക്, സ്കീയുടെ സ്പോൺസേഡ് ടാസ്ക്. എൻ്റെ അമ്മയെ ചിരിച്ച് മരിക്കാം. 2 പേര്, 4 ടീം, 2 വിധികർത്താവ്. വിധികർത്താവ് നോറയും ജാസ്മിനുമാണ്. ഓരോ അതേ സ്കീഡയാണ് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലെ ഫിലിമിൻ്റെ മെയിൻ ക്യാരക്ടേഴ്സിനെ കാണിക്കണം. അർജുനും നന്ദനയും പുഷ്പയായിരുന്നു, കുഴപ്പമില്ല. കാരണം അത് കഴിഞ്ഞ് തെലുങ്കാനയെ റെപ്രസെൻറ്റ് ചെയ്യുന്നു. സിജോയ് സായി കർണാടകയാണ്. നമ്മുടെ റോക്കി സലാം സ്കീ ഐസ്ക്രീം, സലാം സ്കീ ഐസ്ക്രീം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീതുവും ജിന്റോയും എൻ്റെ ദൈവമേ ചിരിച്ച് ജാസ്മിനും നോറയും കസേരന്നൊക്കെ വീണ് ചിരിക്കുന്നുണ്ട്. വിക്രം ഫിലിം തമിഴ്നാടിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ജിൻഡോ മറ്റേ എന്താണ് ശ്രീതു മറ്റേ ആരാണ് സൂര്യയുടെ കഥാപാത്രം ചെയ്ത് എനിക്ക് പേര് കിട്ടുന്നില്ല, അതായിട്ട് ഇങ്ങനെ ഇരിക്കുക, റോളക്സ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോഴത്തേക്കും വിക്രമായിട്ട് വരുന്നത് ജിൻഡോ പെട്ടെന്ന് കരിയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് തകിട തത്തിയും തത്തിയും തകിട.
അമ്മേ, എനിക്ക് ചിരിക്കാൻ വയ്യ. അയ്യോ, എനിക്ക് സ്കീ ഐസ്ക്രീമൊക്കെ മറന്നുപോയി. ജാസ്മിനൊക്കെ തറയെ കിടച്ചിരിക്കുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഋഷി അഭിഷേക് ഉസ്താദ് ഹോട്ടലിൻ്റെയാണ് വന്നത്. പക്ഷെ എന്നാലും ഋഷിക്കും അഭിഷേകിനുമാണ് കിട്ടിയത്. അമ്മേ, എന്തായാലും ഇവർക്ക് അവസാനം ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ കിട്ടി ആ സ്കീ ഐസ്ക്രീമിൻ്റെ വക. അപ്പോൾ എന്തായാലും എനിക്ക് ചിരി വന്നു അത് കണ്ടിട്ട്. അപ്പോൾ ഇത്രയാണ് എപ്പിസോഡ് നടന്നത്. ഇനി മറ്റ് അഗ്നി പരീക്ഷയും പിന്നെ കുറച്ച് കാര്യങ്ങളുമൊക്കെ BB പ്ലസ്സിലായിരിക്കും. അതിൻ്റെ വീഡിയോയും റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.